പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ അശ്വമേധം എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: അർദ്ധവാനരത്വത്തിൽ നിന്ന് കരകയറാൻ ആയിരക്കണക്കായുള്ള വർഷങ്ങളായി പാടുപെടുന്ന മനുഷ്യവർഗത്തിന്റെ സന്തത സഹചാരിയാണ് സാഹിത്യകല. എണ്ണമറ്റ നൂറ്റാണ്ടുകളിലേക്ക് ഈ കലയുടെ ഭാവി ശോഭനമായി നീണ്ടുകിടക്കുന്നു. സി രാധാകൃഷ്ണൻ ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന പാഠസന്ദർഭം കണ്ടെത്തി അവതരിപ്പിക്കുക. ഉത്തരം: മാനവരാശിയുടെ വളർച്ചയുടെ ഘട്ടങ്ങളിൽ സാംസ്കാരിക വികസനത്തിന് സാഹിത്യം വഹിച്ച പങ്കിനെക്കുറിച്ചാണ് സി രാധാകൃഷ്ണൻ പറയുന്നത്. സാമൂഹികമായ അപജയം സംഭവിക്കുമ്പോൾ നവോത്ഥാനത്തിന് പ്രചോദനമായി സാഹിത്യം മാറുന്നു. സാമൂഹികമായും സാംസ്കാരികമായും അധഃപതിച്ച കേരള ജനതയെ ഏകീകരിച്ച ശക്തിസ്രോതസ്സായി എഴുത്തച്ഛൻ കവിത പിറവിയെടുത്തത് ഉദാഹരണം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ ശക്തമായിരുന്ന കാലത്ത് അതിനെതിരെ ശബ്ദമുയർത്തിയ കവിയാണ് കുമാരനാശാൻ. സ്വാതന്ത്ര്യസമരകാലങ്ങളിൽ ജനതയുടെ പോരാട്ടങ്ങൾക്ക് വള്ളത്തോൾ കവിതകൾ വീര്യം പകർന്നു. എല്ലാ മതങ്ങളുടെയും ഈശ്വരൻ ഒന്നാണെന്ന തത്ത്വം പ്രചരിപ്പിച്ചു കബീർദാസ്. സാമൂഹികവും സാംസ്കാരികവുമായ അപജയം മനുഷ്യസമൂഹത്തിന് ഉണ്ടായപ്പോഴൊക്കെ സന്തത സഹചാരിയായി സാഹിത്യം കൂടെയുണ്ടായിരുന്നു. മനുഷ്യചേതന വികസ്വരമായി തുടങ്ങിയ കോടി കോടി ശതാബ്ദങ്ങൾ മുതൽ സർഗശക്തിയാകുന്ന കുതിര മനുഷ്യനൊപ്പമുണ്ട് എന്ന വയലാർ രാമവർമ്മയുടെ വരികൾ സി രാധാകൃഷ്ണന്റെ ആശയത്തോടു ചേർന്ന് നിൽക്കുന്നു. കവിതയിൽ നിന്നുള്ള വരികൾ: കോടി കോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വെച്ചെൻ പ്രപിതാമഹർ കണ്ടതാണീ കുതിരയെ, കാട്ടുപുൽ തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ. അടുത്ത ചോദ്യം: മനുഷ്യന്റെ സർഗശേഷി വിജയം നേടിയ ചരിത്ര മുഹൂർത്തങ്ങളെ കവി പരാമർശിക്കുന്നതെങ്ങനെ? വിശദമാക്കുക. ഉത്തരം: കോടി കോടി ശതാബ്ദങ്ങൾക്ക് മുമ്പ് കാടിനുള്ളിലാണ് മനുഷ്യവംശത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് ആ മനുഷ്യരോടൊപ്പം പിറന്നതാണ് സർഗശേഷിയും. പ്രകൃതിയുടെ താളമുള്ള നാടൻ പാട്ടുകളിലൂടെയും നാടോടിക്കഥകളിലൂടെയും നാടൻ കലകളിലൂടെയും സർഗശേഷി യാത്ര തുടങ്ങി. തുടർന്നങ്ങോട്ട് മാനവ പുരോഗതിയുടെ ചരിത്രത്തിൽ പല രൂപങ്ങളിൽ സർഗശേഷി പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ വളർച്ചയിൽ പല ഭരണകൂടങ്ങളും തകർന്നു വീണു. ചരിത്രത്തിൽ ചില വിപ്ലവങ്ങൾക്ക് പോലും വഴിമരുന്നിട്ടത് സാഹിത്യമായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിനു പിന്നിൽ പ്രവർത്തിച്ച റുസോ, മൊണ്ടെസ്ക്യൂ, വോൾട്ടയർ തുടങ്ങിയവരുടെ ആശയങ്ങളും റഷ്യൻ വിപ്ലവത്തിനു കാരണമായ കാൾ മാർക്സിന്റെ ആശയങ്ങളും റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിക്കാവുന്ന ടോൾസ്റ്റോയ് കൃതികളും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിനു കരുത്തുപകർന്ന കൃതികളും ഇവിടെ സ്മരണീയമാണ്. കുറച്ചുകാലം സർഗശക്തിയുടെ യാത്ര ദൈവത്തോടൊപ്പമായിരുന്നു എന്ന് കവി പറയുന്നു. ദൈവസ്തുതിപരങ്ങളായ ആദ്യകാല രചനകളെക്കുറിച്ചാണിവിടെ സൂചിപ്പിക്കുന്നത്. പിന്നീടത് രാജ്യസ്തുതിപരങ്ങളായി. തുടർന്ന് വേദതത്ത്വങ്ങൾ അറിയുന്നവർ സർഗശേഷിയാകുന്ന കുതിരയെ തളയ്ക്കാൻ ശ്രമിച്ചു. വേദശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ പിറവിയെക്കുറിച്ചുള്ള സൂചനയാണിത്. വേദേതിഹാസങ്ങൾ സർഗശക്തിയിൽ ജനിച്ചവയാണ്. പക്ഷേ അവിടെത്തന്നെ ഒതുങ്ങുമായിരുന്ന സർഗശക്തിയെ മനോവേഗത്തിൽ കുതിരയെ നയിക്കാനുള്ള മന്ത്രം വശമാക്കിയ യുഗത്തിന്റെ ഗായകർ, മണ്ണിൽ നിന്നു പിറന്നവർ, മണ്ണിനെ പൊന്നണിയിച്ച മണ്ണിന്റെ മക്കൾ വീണ്ടെടുത്ത് മുന്നോട്ടു നയിച്ചു.
അവരിൽ നിന്നാണ് കവി ആ കുതിരയെ വാങ്ങിയത്. ഇങ്ങനെ മനുഷ്യന്റെ സർഗശേഷിയുടെ നൂറ്റാണ്ടുകളായുള്ള യാത്രയാണ് സൂചനകളിലൂടെ കവി അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം. അങ്കമാടി കുതിരയെ വീണ്ടെടുത്തന്നണഞ്ഞു യുഗങ്ങൾ തൻ ഗായകർ. കവിതയിൽ അശ്വഹൃദയജ്ഞരായ പൂർവികർ സർഗശക്തിയെ വീണ്ടെടുക്കുന്നു. ആരിൽ നിന്നൊക്കെയാണ് അവർ സർഗശക്തിയാകുന്ന കുതിരയെ വീണ്ടെടുത്തത്? കണ്ടെത്തി എഴുതുക. ഉത്തരം: ദൈവസ്തുതിപരങ്ങളായിരുന്നു ഒരു കാലത്ത് സാഹിത്യം. പുരാണകഥകളും കവിതകളും മിത്തുകളും സ്തോത്രങ്ങളും ഇതിൽപ്പെടുന്നു. രാജവാഴ്ചക്കാലത്ത് രാജ്യസ്തുതിപരങ്ങളായി സാഹിത്യവും മറ്റു കലകളും മാറി. വൈദിക കാലത്ത് സാഹിത്യം സവർണ മേധാവിത്വത്തിന്റെ കുത്തകയായി. ഇവരിൽ നിന്നൊക്കെ മണ്ണിന്റെ മക്കൾ, യുഗങ്ങളുടെ ഗായകർ സർഗശക്തിയെ മോചിപ്പിച്ചു. മനുഷ്യനന്മയെ ലക്ഷ്യം വെച്ചുള്ള സർഗസൃഷ്ടികൾ ഉദയം കൊണ്ടത് തുടർന്നുള്ള കാലങ്ങളിലാണ്. അടുത്ത ചോദ്യം. ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളിതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാമിക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വയലാർ. വയലാർ. എനിക്കു രസമീ നിമ്നോന്നതമാം വഴിക്കു തേരിരുൾ പായിക്കാൻ, ഇതേതിരുൾക്കുഴി മേലുരുളട്ടെ വിടില്ല ഞാനീ രശ്മികളെ. ഇടശ്ശേരി. വരികൾ താരതമ്യം ചെയ്ത് ഇവയിൽ തെളിയുന്ന കാവ്യദർശനം കണ്ടെത്തി എഴുതുക. ഉത്തരം: ഒരു പുതിയ അശ്വമേധം നടത്താൻ സർഗശക്തിയാകുന്ന കുതിരയെ വിട്ടയക്കുന്നു എന്നും തലയുയർത്തി പാഞ്ഞുപോകുന്ന ഈ കുതിരയെ പിടിച്ചുകെട്ടാൻ ആരാണ് ഉള്ളത് എന്നും കവി ചോദിക്കുന്നു. മനുഷ്യന്റെ സർഗശക്തിയെ തടഞ്ഞു നിർത്താൻ ആരാലും കഴിയില്ല എന്ന് പറയുകയാണ് കവി. മനുഷ്യവംശം പ്രതിസന്ധി നേരിട്ട ഘട്ടങ്ങളിലെല്ലാം അവനെ തളരാതെ മുന്നോട്ടു നയിച്ചത് സർഗശക്തിയാണ്. കലയും സാഹിത്യവുമൊക്കെ സാധാരണക്കാർക്കൊപ്പം നിന്നു. മനുഷ്യപക്ഷത്ത് സാധാരണക്കാരന്റെ നൊമ്പരങ്ങൾക്കൊപ്പം നിൽക്കുന്നതാവണം സാഹിത്യം എന്ന വയലാറിന്റെ ദർശനമാണ് ഈ വരികളിലുള്ളത്. ഇടശ്ശേരി ഗോവിന്ദൻ നായരും സമാനമായ കാവ്യദർശനമാണ് പുലർത്തുന്നത്. സാധാരണ മനുഷ്യരുടെ ദുഃഖങ്ങളും ജീവിതക്ലേശങ്ങളും കവിതയിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചു. ഏതിരുൾക്കുഴിയിൽ വീണാലും പ്രതീക്ഷയുടെ, ലക്ഷ്യത്തിന്റെ, വിശ്വാസത്തിന്റെ രശ്മികളെ താൻ നഷ്ടപ്പെടുത്തുകയില്ല എന്നാണ് ഇടശ്ശേരി പ്രഖ്യാപിക്കുന്നത്. ഏതു പ്രതിസന്ധിയിലും ഇടറാതെ മുന്നോട്ടു പോകാൻ മനുഷ്യനെ സഹായിക്കുന്ന സർഗ വിശ്വാസമാണ് രണ്ട് കവികൾക്കുമുള്ളത്. അതോടൊപ്പം സാധാരണക്കാരായ മനുഷ്യർക്കൊപ്പം നിൽക്കുന്നവരാവണം, അവരുടെ പ്രയത്നങ്ങളെ ആദരിക്കുകയും പാടിപ്പുകഴ്ത്തുകയും ചെയ്യുന്നവരാവണം കവികൾ എന്ന വീക്ഷണവും ഇവിടെ പ്രകടമാണ്. അടുത്ത ചോദ്യം. പണ്ടു വിദൂരമാം കാലത്തു കീടമായുണ്ടായ മർത്യന്റെ മസ്തിഷ്കപാളിയിൽ സുന്ദരചിന്താ മധുരഫലങ്ങളായി നിന്നു തുടിക്കുന്നു വിശ്വവിഭൂതികൾ വിണ്ണിനെ കൂടിയും കീഴടക്കിയിടുന്നവണ്ണം വളർന്നുയർന്നിടുന്നു. പാലാ നാരായണൻ നായർ. മാനവ പുരോഗതിയുടെ ചിത്രമാണ് അശ്വമേധം എന്ന കവിതയിലൂടെ വ്യക്തമാകുന്നത്. ലോകത്തെ കീഴടക്കുന്ന മനുഷ്യന്റെ മഹത്വമാണ് പാലായുടെ വരികളിൽ തെളിയുന്നത്. കവിതയിലെ ആശയം ഉൾക്കൊണ്ട് അജയ്യമായ മനുഷ്യശക്തി എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക.
ഉത്തരം: അജയ്യമായ മനുഷ്യശക്തി. കൊടുങ്കാട്ടിൽ മണ്ണിനോടും ക്രൂരമൃഗങ്ങളോടും പ്രകൃതി പ്രതിഭാസങ്ങളോടും അതിജീവനത്തിനു വേണ്ടി പോരാടിയ ഒരു കാലം നമ്മുടെ പൂർവികർക്ക് ഉണ്ടായിരുന്നു. ആ കാലത്ത് അവരുടെ മസ്തിഷ്കത്തിലുണ്ടായ ചിന്തകളുടെ മധുരഫലങ്ങളാണ് പുരോഗതിയുടെ പടവുകൾ ഓരോന്നായി ചവിട്ടിക്കയറി ഇന്നത്തെ നിലയിലെത്താൻ മാനവരാശിയെ സഹായിച്ചത്. പ്രകൃതി പ്രതിഭാസങ്ങളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് നിരീക്ഷണങ്ങളിലൂടെയും പുതിയ പുതിയ പരീക്ഷണങ്ങളിലൂടെയും മനുഷ്യവർഗം ചരിത്രം രചിച്ചു. ചക്രത്തിന്റെയും തീയുടെയും കണ്ടുപിടുത്തമായിരുന്നു മാനവരാശിയുടെ ചരിത്രത്തിൽ ഒരു കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കിയത്. കാൽനടയായും കാളവണ്ടിയിലും സഞ്ചരിച്ച മനുഷ്യൻ ഇന്ന് ശബ്ദവേഗത്തെയും മറികടന്നിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ കൈവശമാക്കിയതോടെ മനുഷ്യശക്തിയുടെ വിജയം ആകാശത്തോളം ഉയർന്നു. മനുഷ്യന്റെ എല്ലാവിധത്തിലുമുള്ള പുരോഗതിയുടെ അടിസ്ഥാനം അവന്റെ സർഗവൈഭവവും കഠിനാധ്വാനവുമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ച കവിയാണ് വയലാർ രാമവർമ്മ. സാഹിത്യത്തിൽ മാത്രമല്ല, സൃഷ്ടിപരമായ ഏതു പ്രവൃത്തിയിലും മനുഷ്യന്റെ സർഗശേഷി കുടികൊള്ളുന്നു. ശാസ്ത്രീയമായ നേട്ടങ്ങളും കണ്ടുപിടുത്തങ്ങളും ലോകോത്തര നിർമ്മിതികളും എല്ലാം മനുഷ്യന്റെ സർഗശേഷിയുടെ അടയാളപ്പെടുത്തലുകളാണ്. ആകാശഗോളങ്ങളെയും നക്ഷത്രലോകത്തെയും വരെ കീഴടക്കാൻ കഴിയും വിധം മനുഷ്യരാശി ഇന്ന് വളർന്നു നിൽക്കുന്നതിനു പിന്നിലും അജയ്യമായ മനുഷ്യശക്തി തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച സർഗശക്തിയുടെ പ്രയാണം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിനെ തളയ്ക്കാൻ നാളിതുവരെ ഒരു ശക്തിക്കും കഴിഞ്ഞിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. അങ്ങനെ മനുഷ്യവർഗം നൂറ്റാണ്ടുകളിലൂടെ നടത്തിയ യാത്രയുടെ ചരിത്രം അജയ്യമായ മനുഷ്യശക്തിയുടെ ചരിത്രം കൂടിയായി മാറുന്നു. അടുത്ത ചോദ്യം. തുടുവെള്ളാമ്പൽ പൊയ്കയല്ല ജീവിതത്തിന്റെ കടലേ കവിതയ്ക്ക് ഞങ്ങൾക്ക് മഷിപ്പാത്രം. സാഹിത്യത്തെക്കുറിച്ചുള്ള വൈലോപ്പിള്ളിയുടെ നിരീക്ഷണം ഈ യൂണിറ്റിലെ രചനകളെ അടിസ്ഥാനമാക്കി വിലയിരുത്തുക. ഉത്തരം: ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നീലക്കടൽ കവിതയ്ക്ക് അടിസ്ഥാനമായി കണ്ട കവിയാണ് വൈലോപ്പിള്ളി. വൈലോപ്പിള്ളിയുടെ ഈ കാഴ്ചപ്പാടിനോട് ചേർന്നു നിൽക്കുന്നതാണ് ശരൺകുമാർ ലിംബാളെയുടെ അക്കർമാശി, എസ് കെ പൊറ്റക്കാട്ടിന്റെ ഞാൻ കഥാകാരനായ കഥ, വയലാറിന്റെ അശ്വമേധം എന്നീ രചനകൾ. തുടുത്ത വെള്ളാമ്പലുകൾ നിറഞ്ഞു നിൽക്കുന്ന പൊയ്ക പോലെ മനോഹരമല്ല, പ്രക്ഷുബ്ധമായ കടൽ പോലെയാണ് പലപ്പോഴും മനുഷ്യജീവിതം. ജീവിതത്തിന്റെ പ്രസാദാത്മകവും വിഷാദാത്മകവുമായ വശങ്ങളെയാണ് ഈ എഴുത്തുകാർ രചനകൾക്ക് വിഷയമാക്കിയത്. യാഥാർത്ഥ്യബോധത്തിൽ ഊന്നിനിൽക്കുന്നു അക്കർമാശിയും ഞാൻ കഥാകാരനായ കഥയും അശ്വമേധവും. കുട്ടിക്കാലത്തും കൗമാരക്കാലത്തും അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകളെ, ദുരിതങ്ങളെ, ദാരിദ്ര്യത്തെ എല്ലാം പച്ചയായി ശരൺകുമാർ ലിംബാളെ അവതരിപ്പിക്കുന്നു. മകൻ ഉപേക്ഷിച്ചു പോയതിനെ തുടർന്ന് വാർദ്ധക്യത്തിന്റെ അവശതകളിലും ദാരിദ്ര്യത്തിലും കഴിയേണ്ടി വന്ന ഒരു വൃദ്ധമാതാവിന്റെ ജീവിതമാണ് ഞാൻ കഥാകാരനായ കഥയിൽ എസ് കെ അവതരിപ്പിക്കുന്നത്. മനുഷ്യന്റെ സർഗശേഷിയുടെ പ്രയാണമാണ്, സാധാരണക്കാരന്റെ ഒപ്പം നിന്ന് അവരുടെ ശബ്ദമായി മാറിയ സാഹിത്യമാണ് അശ്വമേധം എന്ന കവിതയുടെ പ്രമേയം. മനുഷ്യജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നവയാണ് ഈ രചനകളൊക്കെയും.